Sachindas maths tution-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. plustwo ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട് അല്ലേ? പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ പേടിക്കേണ്ട, plustwo result നിങ്ങൾക്ക് എങ്ങനെയായാലും അതിനെ നമുക്ക് മറികടക്കാം. ഓക്കെ, എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളതായിരിക്കും അടുത്ത ചോദ്യം. അതിനുവേണ്ടി വളരെ സിമ്പിളായിട്ട് ഒരു കാര്യം ആലോചിച്ചാൽ മതി. ഈ പ്ലസ് ടുവിലൊക്കെ തോറ്റു, അല്ലെങ്കിൽ പ്ലസ് വണ്ണിലൊക്കെ തോറ്റു, അങ്ങനെ തോറ്റു വന്നവർ തന്നെയാണ് ഇവിടെ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ അങ്ങനെയുള്ളവരുണ്ടായിരുന്നു, ഉണ്ട്. ഓക്കെ, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതിനെങ്ങനെ ഫൈറ്റ് ചെയ്ത് ജയിക്കുക എന്നുള്ളതാണ് ഇനി ചിന്തിക്കേണ്ടത്. എന്തായാലും തോറ്റു തോറ്റു പോട്ടെ, സാരമില്ല. അപ്പം നമ്മൾ നമ്മുടെ കഴിവ് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. സാരമില്ല. അപ്പോൾ നമുക്കുണ്ട്, കഴിവുണ്ട് അല്ലേ? നമുക്ക് കഴിവുണ്ട്, പഠിക്കാൻ പറ്റും, പഠിക്കാൻ പറ്റായിക്കില്ല. അപ്പോൾ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ രീതിയിലായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. എല്ലാം കൂടി അങ്ങ് പഠിക്കൊന്നും വേണ്ട. അപ്പോൾ എങ്ങനെ പഠിക്കണം? അടുത്ത ചോദ്യം അതായിരിക്കും അല്ലേ? വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്തും നമുക്കൊന്നും അറിയില്ല, ഇതെങ്ങനെയാണ്, എങ്ങനത്തെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരിക, അങ്ങനെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് നോക്കുക. ഒരു 5 വർഷം മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായിരുന്നു നോക്കുക. അങ്ങനെ നോക്കിയാൽ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക. അതെല്ലാ സബ്ജക്റ്റിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായി നോക്കുക, അതിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ നന്നായി പഠിക്കുക. ഒപ്പം തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ എവിടെ നിന്ന് വന്നു ആ ഭാഗം കൂടി നന്നായി പഠിക്കുക, ആ സെക്ഷനും കൂടി നന്നായി പഠിക്കുക. അങ്ങനെ പഠിച്ച് നോക്കി നോക്കൂ, അടുത്ത പ്രാവശ്യം നമുക്ക് ജസ്റ്റ് പാസ് ആവാനുള്ള മാർക്ക് കിട്ടും. എന്നിട്ട് അടുത്ത രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത്, രണ്ടാമത്തെ വഴി എന്താ? നമ്മൾ സിലബസ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്താണ് ടെസ്റ്റിലുള്ളത്, എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്, സിലബസ് നന്നായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ സിലബസ് പഠിച്ചാൽ തന്നെ എന്ത് ചെയ്യും, ഒരു പകുതിയോളം മാർക്ക് കിട്ടും. മനസ്സിലായ? സിലബസ് പഠിക്കാം. എന്നിട്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ സിലബസ് നോക്കുന്ന നേരത്ത് നമുക്ക് ഈസി ആയിട്ടുള്ള ഭാഗമുണ്ട്, ഈസി അല്ലാത്ത ഭാഗമുണ്ടാവും. അപ്പോൾ ഈസി ആയിട്ടുള്ള ഭാഗം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ലേ? അതൊന്ന് ചോദ്യം വരുമല്ലോ എന്നുള്ള രീതിയിൽ തന്നെ പഠിക്കുക. അപ്പോൾ അത് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു മുക്കാൽ മാർക്ക് കിട്ടും, അത്ര മതി. പിന്നെ നമുക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റും. ഇതൊക്കെ ചെയ്ത് തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ഡിഫിക്കൽട്ടായിട്ടുള്ളതും കൂടിയും പഠിച്ചാൽ നമുക്ക് എന്തായി, സിലബസ് കംപ്ലീറ്റ് ആവില്ലേ എന്ന തോന്നൽ നമുക്ക് വരും. അപ്പോൾ നമ്മൾ തന്നെ എന്ത് ചെയ്യും, അങ്ങ് പഠിക്കാൻ തുടങ്ങും. അപ്പോൾ ആദ്യം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായി കളക്ട് ചെയ്യുക. 5ഓ 6ഓ വർഷം മുന്നത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മൊത്തം ഇരുന്ന് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് ഇമ്പോർട്ടൻറ്റ്, അതല്ലേ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ.
ഡിറൈവ് ചെയ്ത് തന്നെ പഠിക്കുക, അത് സിമ്പിളാക്കി പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമുക്കൊന്നും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയുന്നവരോടും ചോദിച്ച് മനസ്സിലാക്കി പഠിക്കുക, സിമ്പിളാക്കി തരും അവർ. ഓക്കെ, അതിനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ഇപ്പോൾ. അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ആർക്കാണോ അറിയുന്നത് അത് ചോദിക്കുക, അല്ലേ? അറിയുന്നവരോട് ചോദിച്ച് പഠിക്കുക, സിമ്പിളാക്കി തരും അവർ. ഓക്കെ, പിന്നെന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? സിലബസ് ജസ്റ്റ് ഒന്ന് നന്നായി നോക്കുക, പഠിക്കുക എന്നല്ല ഞാൻ പറഞ്ഞത്, നോക്കുക, ഡെയിലി നോക്കുക. നമ്മൾ ഏതൊക്കെ നോക്കി ഏതൊക്കെ പഠിച്ചു, അങ്ങനെയും നമുക്ക് പകുതി മാർക്ക് കിട്ടും. പിന്നെ സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, സിമ്പിളായിട്ടുള്ള എപ്പോഴും സിമ്പിൾ സിമ്പിൾ എന്ന് പറഞ്ഞിട്ട് സിലബസിൽ സിമ്പിൾ ടോപ്പിക്കുകൾ ഉണ്ടാവും, ഈസി ആയിട്ടുള്ള ടോപ്പിക്, ഇതൊക്കെ നിസ്സാരം എന്നൊക്കെ ആവക്കെട്ടില്ലേ, നിസ്സാരം എന്ന പോലെ തന്നെ നിസ്സാരമായിട്ടുള്ള ടോപ്പിക്കുകൾ ഉണ്ടാവും, അതിരുന്ന് നോക്കുക. പിന്നെ ഈ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ പ്രോബ്ലം പേപ്പേഴ്സ് എന്നുള്ള രീതിയിലും വരാറുണ്ട്. അപ്പോൾ അതിനെ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻസ് ഇല്ലേ, ആ ഇക്വേഷൻസ് ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക, ആ ഇക്വേഷൻസ് നന്നായിട്ട് ഒരു പേപ്പറിൽ മാറ്റി അവിടെ വയ്ക്കുക, അതിരുന്ന് പഠിക്കുക, അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക, ഡെയിലി ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് എന്തായി പാസ്സാവാനുള്ള മാർക്ക് കിട്ടും. നമുക്ക് പാസ്സാവാനൊക്കെ പറ്റുന്നേ, നമ്മൾ നോക്കാഞ്ഞിട്ടാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അടുത്ത ഈ വീഡിയോന്റെ താഴെ തന്നെ നിങ്ങൾ പറയണം ഞാൻ പാസ്സായി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.